എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്തിരി സീരിയസ് ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു പുഴയാണ് മൂവാറ്റുപുഴ ആറ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി കാര്യം പറയാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം ഗൈസ്. നമുക്ക് ഇവിടുന്ന് അടുത്താട്ടോ, നമുക്ക് നടന്നു പോവാം. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോന്ന് അറിയില്ല. പക്ഷെ ഇവിടുന്ന് ഉണ്ട് സ്പീക്കറാണ് കേട്ടോ, ഭയങ്കര സൗണ്ടാണ്, നമുക്ക് ചെവി കേൾക്കാൻ പറ്റില്ല. എനിക്ക് പറയുന്ന പോലും എനിക്ക് കേൾക്കാൻ മേല. അപ്പോൾ ഞാൻ ഇവിടെ വന്നതാണ് നമ്മുടെ പുഴ കണ്ടോ. ഇപ്പൊ വെള്ളം ഏറ്റാന്ന് തോന്നുന്നല്ലേ? ഏറ്റല്ലേ? ഇത് നമ്മുടെ ഏറ്റാണ് ഗൈസ്. അപ്പൊ ഞാൻ കാര്യം പറയാം, നമുക്ക് ഒരു ദിവസം ഏറ്റം ഉണ്ടാവും, ഇറക്കം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ വെള്ളത്തിലാണെങ്കിൽ ഒത്തിരി പേര് വീണ് മരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പുഴയാണിത് മൂവാറ്റുപുഴ. അപ്പോഴത്തേക്ക് അതിന്റെ ഒരു ചെറിയൊരു ഇതാണ് മൂവാറ്റുപുഴ ആറ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് കായൽ. അപ്പൊ ഈ ഏറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് കായലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ടേക്ക് വരുവാണ് ഗൈസ്. അപ്പൊ ഈ ഏറ്റത്തിൽ നമുക്ക് കുളിക്കാം. അപ്പൊ പലരും വിചാരിക്കും ഏറ്റത്തിൽ കുളിക്കണ്ട, ഇറക്കത്തിലാവുമ്പോ പിന്നെ നമുക്ക് ഇറങ്ങാലോ, കുഴപ്പമില്ലാന്ന് ഓർക്കും. ഞാൻ മരിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ തോന്നും കേട്ടോ. അപ്പൊ നമ്മളെപ്പോലുള്ളവർ എല്ലാവരും ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഇറക്കമാകുമ്പോഴത്തേക്ക് ഇവിടെ നല്ല വെയിലുണ്ട്, ഇറക്കമാകുമ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഇറക്കമല്ലേ, നമുക്ക് നിൽക്കാനൊക്കെ ആണെങ്കിൽ എളുപ്പമാവും. പിന്നെ അതുമല്ല, അങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കാണ് നമ്മളെ പറ്റിക്കുന്നത്. എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ ഇറക്കത്തിൽ ആ സമയം വെള്ളം കായലിലോട്ട് പോവാം. അപ്പൊ കായലിൽ വെള്ളം ഇല്ലായിരിക്കും, കുറവായിരിക്കും. അപ്പൊ ഈ കായലിലോട്ട് വെള്ളം പോകുമ്പോഴത്തേക്ക് നല്ല ഒഴുക്കുണ്ടാവും. അങ്ങനെ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മളൂടി ആ ഒഴുക്കി പെട്ടുപോകും. അങ്ങനെയൊക്കെ ഇവിടെ മരണം നടന്നിട്ടുണ്ട്. പിന്നെ അതുമല്ല, ഇവിടെ ഒത്തിരി ചതിക്കുഴിയുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ ചുഴിയില്ലേ, ചുഴിയാണ് ഇവിടുത്തെ, ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ചതിക്കുഴി വീണിട്ട് മരിച്ചിട്ടുണ്ട് ആൾക്കാർ. അച്യുതം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ചതിക്കുഴി ഉണ്ട്, ഇവിടെ അല്ല, ഇപ്പൊ അല്ല, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ ആ ചതിക്കുഴി പെട്ടുപോയ നമ്മളെ കറക്കിയെടുത്ത് താഴത്തേട്ട് കൊണ്ടുപോകും. അപ്പൊ അങ്ങനെയൊക്കെ മരിച്ചിട്ടുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു 18 വയസ്സുള്ള ഒരു ചേട്ടൻ ഇവിടെ, ഭയങ്കര സൗണ്ടാണ്, ഒരു 18 വയസ്സുള്ള ചേട്ടൻ ഇത് അവിടുത്തെ കടവിൽ എന്താന്ന് തോന്നുന്നു, വീണ് മരിച്ചു. പിന്നെ അതുമല്ല, അതിന് മുമ്പ് ഇവിടെ വേറൊരു ചേട്ടൻ അലക്കാനോ കുളിക്കാനോ എന്തിനോ ഇറങ്ങിയാണ്, ആ ചേട്ടൻ വീണ് മരിച്ചു. അങ്ങനെ കുറെ പേര് മരിച്ചൊരു പുഴയാണ് ഗൈസ്. ഞാനിവിടെ ഇറങ്ങുന്നില്ല, കാരണം ഇവിടെ ഒരു മൂർഖനുണ്ട് ഗൈസ്. ആ മൂർഖനെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഇപ്പൊ എനിക്ക് കാണാൻ പറ്റിയല്ല. ഇനി ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ അവൻ ഇതുവരെ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അവൻ നമ്മളൊന്നും ചെയ്യാണ്ടിരുന്ന അവനും ചെയ്യത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നില്ല, പേടിയാണ്. കൊമളം നോക്കി ഇപ്പൊ ഒരു ചെറിയ അഴുക്കുണ്ട് ഇവിടെ. ഞാൻ ഇറങ്ങുന്നില്ല. ഇവിടെ ഒത്തിരി മീനുണ്ടോ, അത് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. കുറെ മീനുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അവിടെ വലിയ മീനും ചെറിയ മീനും എല്ലാം ഉണ്ട്. അവിടെ മീനൊക്കെ പിടിക്കട്ടെ. നമ്മുടെ ഇവിടെ തന്നെ അമ്പലമാണ്. എന്റെ ഈ കവർ എന്തിനാന്നായിരിക്കും നിങ്ങൾ ഓർക്കുന്നത്. അതിനകത്ത് പ്ലേറ്റാണ് ഗൈസ്. അച്ഛൻ നമുക്ക് ചോറ് മേടിക്കണം. എന്താണ് ഗൈസ് അച്ഛൻ ചിരിക്കുന്നത്? നമ്മൾ അമ്പലത്തിൽ പോയി ചോറ് മേടിക്കും. അമ്പലത്തിൽ ചെന്ന് കാണാം.
ആ ഇത് മേടിച്ചിട്ട് വേണേ വെറുതെ ഈ കൊടുത്തിട്ട് എടാ.
ഗൈസ്, നമ്മൾ അമ്പലത്തിൽ നിന്ന് ചോറൊക്കെ മേടിച്ചു. ഞാൻ പുഴയുടെ അടുത്ത് വന്നിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാം. അപ്പോൾ കഴിച്ച് കഴിഞ്ഞത് അച്ഛമ്മയുടെ പായസമാണ്. ചോറ് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എന്നോട് ഗോ ഇട്ടിട്ട് നടക്കുന്നുണ്ടോ ഗൈസ്? അപ്പോൾ ഗൈസ്, ഇതുണ്ട്, ഇതാണ് നമ്മുടെ ആ പുഴ. ആ പുഴയിലായിരുന്നു അങ്ങനെ മരണം നടന്നത്. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മൾ അമ്പലത്തിൽ പോയി എന്താണെന്ന് വെച്ചാൽ ഉത്സവമാണ് ഗൈസ്. അപ്പോൾ ഇന്നലെ എൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ വീഡിയോ ഷോർട്ടായിട്ട് ഇട്ടായിരുന്നോ? ആ ഇട്ടിട്ടുണ്ട്. ഇന്നലത്തെ ഞാൻ ഡാൻസ് കളിക്കുന്ന ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും പോയി കാണണം. പിന്നെ നമ്മൾ നാളത്തെ വീഡിയോ ഒക്കെ നോക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കുഴപ്പമില്ലാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തോടെ നിർത്തുവാണ്. ഇന്നത്തോണ്ടല്ല, ഇപ്പോൾ നിർത്തുവാണ്. ഇതാണ് പുഴ. ഞാൻ വേറെ കാര്യം പറയാം. അച്ഛനെ നോക്കി എന്നോട് ഗോയിട്ട് ഗോയിട്ട് കാണില്ല. ഇങ്ങോട്ട് വന്ന് ഗോയിട്ട് എന്നാന്നറിയത്തില്ല കേട്ടോ. എന്നിട്ട് ഒറ്റക്ക് നടന്നു പോവാ ഗോ എന്നൊക്കെ പറഞ്ഞിട്ട്. നോക്ക്, നല്ല വെയിലാണ്. ഇവിടെയൊക്കെ ആണെങ്കിൽ ഉച്ച സമയമാകുമ്പോൾ നല്ല വെയിലാട്ടോ. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്നലെ പാതിരാത്രിക്ക് വിളിച്ച് അച്ഛനെ പറ്റിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പക്ഷെ പറ്റിക്കപ്പെട്ടില്ല. ഗൈസ് ഗൈസ് പുറകെ വന്നിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര വെയിൽ. ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.